കണ്ണന്റെ മരണം കാട്ടാന പ്രതിരോധത്തിനിടെയെന്ന് ദൃക്സാക്ഷി. ഇന്നലെ വൈകുന്നേരം സ്വന്തം കൃഷിയിടത്തിൽ ഇറങ്ങിയ കാട്ടാനകളെ നാട്ടുകാരുടെ സംഘം തുരത്തിയിരുന്നു. ഇതിനിടയിലാണ് കാട്ടാന പ്രകോപിതനായതെന്നും കണ്ണനെ നേരെ ഓടിയെടുത്ത് ആക്രമിച്ചത് എന്നും ദൃക്സാക്ഷി പറഞ്ഞു. അതേസമയം RRT സംഘം യാതൊരുവിധ സഹായവും നൽകിയില്ലെന്നും നാട്ടുകാർ ആരോപിക്കുന്നു.
കഴിഞ്ഞ ഒരാഴ്ചയായി കാട്ടാനശല്യം മേഖലയിൽ അതിരൂക്ഷമായിരുന്നു. വനം വകുപ്പിന്റെ RRT സംഘത്തോട് പലതവണ നാട്ടുകാർ പരാതിയും പറഞ്ഞു. പക്ഷേ ആവശ്യമായ നടപടികൾ സ്വീകരിക്കുവാൻ അധികൃതർ തയ്യാറായില്ലെന്നാണ് നാട്ടുകാർ ആരോപിക്കുന്നത്. ഇന്നലെ രാത്രിയിലും വ്യാപകമായി കാട്ടാനകൾ കൃഷി നശിപ്പിച്ചിരുന്നു. അപ്പോഴും വനം വകുപ്പ് അധികൃതരെ വിവരം അറിയിച്ചിരുന്നതാണ്. പക്ഷേ ആരും തിരിഞ്ഞു നോക്കിയില്ല. ഇതിനെ തുടർന്നാണ് നാട്ടുകാർ സ്വമേധയാ ആനയെ ഓടിക്കുവാൻ തീരുമാനിച്ചത്. ഇതിനിടയിലാണ് കണ്ണന് ജീവൻ നഷ്ടമായത്.
ഇന്നലെ രാത്രി അവരെ കൃഷിക്കകത്ത് ഈ ആന ഒമ്പതെണ്ണം വന്ന് കൂട്ടം വന്ന് കയറിയതാണ്. അപ്പോൾ ഈ എല്ലാവരും കൂടി ഈ ആനേനെ ഓടിച്ച് 301 ഭാഗത്തേക്ക് കടത്താൻ വേണ്ടി നടന്ന സംഭവത്തിലാണ് ഈ ആന ഓടിച്ച് അവിടം വരെ എത്തിക്കഴിഞ്ഞപ്പോൾ ആന തിരിച്ച് റിട്ടേൺ വന്ന് ഈ പുള്ളിനെ ഉപദ്രവിക്കുക ചെയ്ത്. ഞാനും കൂടെ ഉണ്ടായിരുന്നു, നമ്മളും കൂടെ ഉണ്ടായിരുന്ന ഒരാളായിരുന്നു. അപകടം ഒരു യാദൃശ്ചികമായിട്ട് പെട്ടെന്നുണ്ടായ ഒരു അപകടമാണ്. ആ മുറിവാലി പിടിച്ച് കൂട്ടമാണ്, 9 എണ്ണം ആനയാണ് കൂട്ടം. വൻതോതിലുള്ള ഏലം കൃഷി നശിപ്പിക്കുകയാണ്, അവരുടെ ഉപജീവനമാർഗം മൊത്തം നശിപ്പിക്കുകയാണ്. ഒന്നെങ്കിൽ സോളാർ ഫെൻസിംഗ് എന്നൊരു പദ്ധതി സർക്കാർ ഒന്നെങ്കിൽ നടപ്പിലാക്കുക, ഇല്ലെങ്കിൽ ആ പദ്ധതി അവിടുന്ന് ഉപേക്ഷിച്ച് കളയുക. എന്നെ സംബന്ധിച്ച് ഇതൊക്കെയാണ് പറയാനുള്ളത്. ആളുകളുടെ വീട് മാത്രം സംരക്ഷിച്ചാൽ പോരാ, അവരുടെ ജീവനും കൃഷിമാർഗോടെ കൂടി സംരക്ഷിച്ചില്ല പിന്നെ അവൻ ജീവിച്ചിരുന്നിട്ട് എന്താ കാര്യം ഇതിനുള്ളിൽ? ഇതൊരു പ്രാവശ്യമല്ല, ഇതിപ്പോൾ തന്നെ ചക്കക്കൊമ്പൻ തന്നെ ഒരു 13 പേരെ കൊന്നിട്ട് പോലും ഇതുവരെ ഒരു തീരുമാനമായിട്ടില്ല. എല്ലാ പ്രാവശ്യവും ഓരോ പ്രാവശ്യം ഇത് തന്നെ പറയും, എന്തെങ്കിലും ഒരു തീരുമാനം പറയും, ഇറങ്ങും. ഇത് പ്രതികരിക്കാൻ ശേഷിയില്ലാത്ത ആദിവാസികളായതുകൊണ്ടാണ് മാത്രം തോന്നുന്നു ഇങ്ങനെ ഒരു സംഭവം നടക്കുന്നത്.
മനുഷ്യന് നേരെ ആക്രമണമുണ്ടാകുമ്പോൾ മിണ്ടാത്ത അധികൃതർ പക്ഷേ മൃഗങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അപ്പോൾ പടപ്പുറപ്പാട് നടത്തും. ഇത് കാട്ടുനീതിയാണെന്ന് തന്നെയാണ് നാട്ടുകാർ പറയുന്നത്. News bureau, Udumbanchola.